നമസ്കാരം. ഇത് നിലം പരണ്ട കണ്ട, ചെടിച്ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാം. ഇതേപോലെ വളർന്ന് അടിപൊളിയായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, വളർന്ന് താഴോട്ട് കിടക്കണത് സൂപ്പറാണ് കേട്ടോ. വെള്ളം തിളപ്പിച്ച് കുടിക്കാം, കഞ്ഞി വെച്ച് കുടിക്കാം, നല്ല സൂപ്പറാണ്. ചെടിച്ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാം. ഇതുപോലെ തൂങ്ങി കിടക്കണം, അതാ കണ്ടില്ലേ. ഏ സൂപ്പറാ. ഞാനിത് വെള്ളം തിളപ്പിച്ച് കുടിക്കും. തിളപ്പിച്ച് കുടിക്കാം, കഞ്ഞി ഉണ്ടാക്കാം. നല്ല നെല്ലിന്റെ അരി ഇട്ടിട്ടേ, തവിടുള്ള അരി ഇട്ട് കഞ്ഞി വെച്ച് അതിന്റെ കൂട്ടത്തിൽ ഇട്ട് കഞ്ഞി വെച്ച് ഉണ്ടാക്കി കുടിക്കാം, നല്ലതാണ്.